പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് മുന്നോടിയായിട്ടുള്ള ഘടക സമ്മേളനങ്ങൾ നമ്മുടെ കേരളത്തിലെമ്പാടും ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ ഘടക സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കരൂർ പഞ്ചായത്ത് എടനാട് ബ്രാഞ്ചിന്റെ ബ്രാഞ്ച് സമ്മേളനമാണ് ഈ നമ്മുടെ മൺമറഞ്ഞു പോയ സഖാവ് പി പി ചെല്ലപ്പച്ചേട്ടൻ ഇന്ത്യയിൽ രൂപീകൃതമായിട്ട് ഏതാണ്ട് 100 വർഷം പിന്നിടുന്ന ഈ സാഹചര്യത്തിലാണ് ഈ സമ്മേളനം നമ്മുടെ കേരളത്തിലെമ്പാടും പാർട്ടി കോൺഗ്രസിലേക്ക് മുന്നോടിയായിട്ടുള്ള ഘടക സമ്മേളനങ്ങൾ ചേരുന്നത്. നമ്മുടെ സമ്മേളനത്തിന്റെ ആദ്യപടി പതാക ഉയർത്തുക, രണ്ടാമത് പുഷ്പാർച്ചന. അത് കഴിഞ്ഞ് നമ്മുടെ ഈ വേണ്ടായ്മയിൽ തന്നെ ഒരു പ്രകടനമായിട്ടാണ് നമ്മൾ സമ്മേളന ഹാളിലേക്ക് കടക്കുന്നത്. ആദ്യം പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൺമറഞ്ഞു പോയ കരുണൻചേട്ടന്റെ പത്നിയും നമ്മുടെ ഏറ്റവും തലമുതിർന്ന നേതാവുമായ സഖാവ് തങ്കമ്മ ചേച്ചിയെ ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ഉയരു പതാകെ പാറു പതാകെ!
ഉയര് പതാകെ പാറ് പതാകെ!
ഉയരു പതാകെ പാറു പതാകെ!
ഉയര് പതാകെ പാറ് പതാകെ!
വാനിലുയർന്നു പറക്ക് പതാകെ!
വാനിലുയർന്ന് പറക്ക് പതാകെ!
വാനിലുയർന്നു പറക്ക് പതാകെ!
വാനിലുയർന്ന് പറക്ക് പതാകെ!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ബാബാ, എല്ലാവരും വന്നേ. എല്ലാവരും പുഷ്പാർച്ചന നടത്തണേ. സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
പൂർത്തിയാകുന്ന ഈ വേളയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാമത് പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ വെച്ച് സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ തീയതികളിൽ നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ ഘടക സമ്മേളനങ്ങൾ, പാർട്ടിയുടെ ബ്രാഞ്ച് ഘടകം തൊട്ട് ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്ന അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിലൂടെയൊക്കെ കഴിഞ്ഞ 24-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം നമ്മുടെ രാജ്യത്തും നമ്മുടെ രാജ്യത്തെ ജനങ്ങളും അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചും അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ച് മുമ്പോട്ട് പോകേണ്ടത് എന്ന് ഒക്കെ തീരുമാനിക്കുന്ന വളരെ പ്രാധാന്യം അർഹിക്കുന്ന സമ്മേളനങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് മൂന്നാമത്തെ സമ്മേളനമാണ് ഇന്ന് ഇടനാടിൽ നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ കടക്കുമ്പോൾ.